Hello, welcome back. എവിടെയെങ്കിലുമേ ലൂസായിട്ടുള്ള മണ്ണുണ്ടോ? അപ്പം നമ്മളുടെ കർഷകൻ ഇങ്ങനെ സടകുടഞ്ഞെണീക്കും. അവിടെ എന്ത് നടാം എന്നുള്ള ചിന്തയാണ് പിന്നെ. അപ്പം എനിക്കിവിടേക്ക് കുറച്ച് ലൂസ് മണ്ണ് കിട്ടി, കാണിച്ചു തരട്ടെ. ഈ ലൂസ് മണ്ണ് വന്നതിനെ ഒരു കഥയുണ്ട്. ഇതേ ഇതാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് ആള്, നമ്മുടെ ഗംഗാ ബോണ്ട്. നമ്മുടെ വീട്ടിൽ മൂന്ന് ഗംഗാ ബോണ്ടിൻ്റെ തെങ്ങ് നട്ടു. നമ്മൾ കേരളക്കാർക്ക് എന്നും തേങ്ങ വേണം. അടുക്കള തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് ഒരു കറികളും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മളുടെ രണ്ട് തെങ്ങ് വെട്ടിക്കളഞ്ഞിരുന്നു നമ്മൾക്ക് സോളാർ വയ്ക്കാനായിട്ട്. അത് കൊന്ന തെങ്ങായിരുന്നു. അപ്പോൾ ഈ സോളാറിൻ്റെ പാനലിനെ ഈ തെങ്ങിൻ്റെ ഷെയ്ഡ് വന്ന് ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് രണ്ടെണ്ണം വെട്ടിക്കളയേണ്ട വന്നു. അത് വെട്ടിയിട്ട് കുറച്ച് വർഷങ്ങളായി. പക്ഷേ ഇപ്പോഴാണ് ഈ തെങ്ങ് വെക്കാനായിട്ട് നമുക്ക് പറ്റിയത്. പെട്ടെന്ന് കായ്ക്കുന്ന തെങ്ങാകണം, എന്നാൽ താഴെ നിന്ന് പറിക്കാനും പറ്റണം. ഇത് രണ്ടുമായിരുന്നു നമ്മളുടെ ആ ക്രൈറ്റീരിയ. അങ്ങനെ നമ്മൾ വന്ന് നിന്നത് ഗംഗാ ബോണ്ടിലാണ്. അങ്ങനെ മൂന്ന് ഗംഗാ ബോണ്ട് വെച്ചു. അപ്പോൾ അവർ പറയുന്ന പ്രകാരം രണ്ടര വർഷം കഴിയുമ്പോൾ തൊട്ട് ഇത് കായ്ച്ചു തുടങ്ങുമെന്നാണ്. നമുക്ക് നോക്കാം. തേങ്ങ ഉണ്ടായി കഴിയുമ്പോഴേ പെട്ടെന്ന് പറിക്കാൻ വേണ്ടി നമ്മുടെ അടുക്കള വശത്ത് തന്നെയാണ് ഒരാളെ വെച്ചിരിക്കുന്നത്. ഇതേ അതോട് ചേർന്ന് ആ കുഴിയെടുത്തപ്പോൾ കിട്ടിയ മണ്ണാണ്. അതിനെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തു. രണ്ട് തടമൊക്കെ കൊടുത്ത് അത് നേരെയാക്കിയിരിക്കുക. പിന്നെ ഒരിഞ്ച് മണ്ണ് കിട്ടിയാൽ അവിടെ എന്തെങ്കിലും നടണമെന്നുള്ളത് നമ്മുടെ ശീലമായി പോയി. അപ്പോളേ നമ്മുടെ ഈ തെങ്ങിൻ്റെ തടത്തിന് മുകളിലായിട്ടുള്ള സ്ഥലത്തിൽ നമുക്ക് കിട്ടിയ ആ ലൂസ് മണ്ണിൽ നടാനായിട്ട് ഞാൻ ഇന്നെടുത്തിരിക്കുന്നത് ചുമന്ന ചീരയാണ്. ഇതേ രണ്ട് പാക്കറ്റുണ്ട്. നമ്മൾ ആസ് യൂഷ്വൽ ചീര നടുന്ന പോലെ തന്നെ മഞ്ഞളിനകത്തിനെ നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ മണ്ണ് കൂടി ഒന്ന് റെഡിയാക്കി നമുക്ക് ചീര നട്ടെടുക്കാം. സോ നമ്മൾ മഞ്ഞളെടുത്തു, അതിലേക്കിത് നമ്മുടെ ചീര വിത്തുകൾ കൂടെ നമുക്ക് ഇടാം. അടുത്ത രണ്ട് പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്, കാരണം ഇവരെല്ലാവരും ഒന്നും കിളിച്ച് വരൂലല്ലോ. സോ ഇതാണ് നമ്മുടെ ചീര വിത്തുകൾ. മഞ്ഞളിലൂടെ കൂടെ നമുക്കിവരെ പാകിയെടുക്കാം. ഈ തെങ്ങിൻ്റെ കുഴിക്കകത്തേ ഞാൻ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഈ മണ്ണെല്ലാം ലൂസാണ്. കഴിഞ്ഞ ദിവസം നം ഞാൻ തന്നെ ഇത് വെട്ടി കൂട്ടി ഇങ്ങനെ രണ്ട് തടമൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടിരുന്നതാണ്. എന്നാലും ഒന്നുകൂടെ മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ കൊണ്ട് പിന്നെ കുറച്ച് വേപ്പും പിണ്ണാക്കും. അപ്പം ഇതങ്ങ് മിക്സ് ചെയ്യാം.
ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു കുഴി എടുത്തുകൊണ്ടേ നല്ലപോലെ ലൂസ് മണ്ണ് കിട്ടി. അപ്പോൾ ചീര നടാൻ തെങ്ങും തടമാണല്ലോ ഏറ്റവും നല്ലത്. അടുത്തതായിട്ടേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മഞ്ഞൾ ചീര വിത്ത് മിക്സ്, മഞ്ഞൾ ചീര വിത്ത് മിക്സ് അതങ്ങ് ഇട്ടേക്കാം. ഈ മഞ്ഞളിടുന്നത് എന്തിനാണെന്നറിയാമോ? ഈ ചീര വിത്തെല്ലാവേ ഉറുമ്പ് കൊണ്ടുപോകും. ആ ഉറുമ്പിനെ പറ്റിക്കാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞളിടുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോ കഴിഞ്ഞ ദിവസം നമ്മൾ നട്ടത് പച്ചച്ചീര, ഇന്ന് നമ്മൾ നട്ടത് ചുമന്ന ചീര. ഇനി ലാസ്റ്റ് ബട്ട് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വെള്ളം. അപ്പം അതുകൂടെ നമുക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തേക്കാം. സോ അങ്ങനെ നമ്മൾ നമ്മുടെ തെങ്ങും തടവും ഉപയോഗിച്ചു. നമ്മുടെ ഗംഗാ ബോണ്ടിനൂടെ കുറച്ച് വെള്ളം കൊടുത്തേക്കാം. അങ്ങനെ നമ്മുടെ ഒരു തെങ്ങും തടത്തിൽ നമ്മൾ തെങ്ങ് നട്ടു, ചീര നട്ടു.